ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന vaikom മുഹമ്മദ് ബഷീർ malayalam സാഹിത്യത്തിലെ ഒരു ഇന്ത്യൻ എഴുത്തുകാരനും മാനവികവാദിയും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്നു. തന്റെ വിപ്ലവകരമായ ഭൂമിയിലേക്കുള്ള രചനാശൈലിക്ക് പേരുകേട്ട ഒരു നോവലിസ്റ്റും ചെറുകഥാകൃത്തുമായിരുന്നു അദ്ദേഹം. സാഹിത്യ നിരൂപകർക്കിടയിലും സാധാരണക്കാർക്കിടയിലും ഒരുപോലെ ജനപ്രിയനായിരുന്നു ശ്രീ vaikom മുഹമ്മദ് ബഷീർ. balyakalasakhi, ശബ്ദങ്ങൾ, pathummayudeaad, മതിലുകൾ, ജന്മദിനം, അനാർഹ നിമിഷം എന്നിവയാണ് അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ കൃതികൾ. അദ്ദേഹത്തിന്റെ കൃതികളുടെ മറ്റു ഭാഷകളിലേക്കുള്ള വിവർത്തനങ്ങൾ അദ്ദേഹത്തിന് ലോകമെമ്പാടും അംഗീകാരം നേടിക്കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇന്ത്യ ഗവൺമെന്റ് അദ്ദേഹത്തിന് നാലാമത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പത്മശ്രീ നൽകി. സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ്, കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ്, മികച്ച കഥയ്ക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് എന്നിവയും അദ്ദേഹത്തിന് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അദ്ദേഹത്തിന് വള്ളത്തോൾ അവാർഡ് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയൊന്നിന് കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിൽ ഒരു മരക്കച്ചവടക്കാരനായ കായി അബ്ദുൾ റഹ്മാന്റെയും ഭാര്യ കുഞ്ഞത്തുമ്മയുടെയും മൂത്ത മകനായി basheer ജനിച്ചു. മൂത്തത് മുതൽ ഇളയതുവരെ ക്രമത്തിൽ അബ്ദുൽ ഖാദർ, പാത്തുമ്മ, ഹനീഫ, അനുമ്മ, അബൂബക്കർ എന്നിവരായിരുന്നു അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾ. ഒരു പ്രാദേശിക malayalam മീഡിയം സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ഉന്നത വിദ്യാഭ്യാസത്തിനായി അഞ്ചു മൈൽ അകലെയുള്ള വൈക്കത്തുള്ള ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ചേർന്നു. ഈ സമയത്താണ് മഹാത്മാഗാന്ധിയുടെ ആദർശങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് അദ്ദേഹം ഖാദി ധരിക്കാൻ തുടങ്ങിയത്. ഗാന്ധിജി സഞ്ചരിച്ചിരുന്ന കാറിൽ കയറി അദ്ദേഹത്തിന്റെ കയ്യിൽ സ്പർശിച്ചതിനെക്കുറിച്ചുള്ള തന്റെ അനുഭവങ്ങളെക്കുറിച്ച് basheer പിന്നീട് എഴുതിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ നാൽപ്പത്തിയെട്ട് വയസ്സിന് മുകളിലുള്ളപ്പോൾ basheer വിവാഹിതനായി. വധു ഫാത്തിമയ്ക്ക് ഇരുപത് വയസ്സായിരുന്നു. ദമ്പതികൾക്ക് അനീസ് എന്ന മകനും ഷാഹിന എന്ന മകളും ഉണ്ടായിരുന്നു. കുടുംബം കോഴിക്കോടിന്റെ തെക്കേ അറ്റത്തുള്ള ബേപ്പൂരിലാണ് താമസിച്ചിരുന്നത്. ബേപ്പൂരിലെ തന്റെ സുൽത്താൻ ജീവിതത്തെക്കുറിച്ച് എഴുതിയതിന് ശേഷം ബേപ്പൂർ സുൽത്താൻ എന്ന വിളിപ്പേര് നേടിയ basheer ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് july 5-ന് അവിടെ വെച്ച് മരിച്ചു. ഭാര്യയും കുട്ടികളും അദ്ദേഹത്തോടൊപ്പം ജീവിച്ചു. ഫാബി basheer രണ്ട് പതിറ്റാണ്ടിലേറെ ജീവിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ പതിനഞ്ചിന് എഴുപത്തിയേഴാം വയസ്സിൽ ന്യൂമോണിയ ആക്രമണത്തെ തുടർന്നുണ്ടായ സങ്കീർണതകൾ മൂലം മരിച്ചു. ശ്രീ vaikom മുഹമ്മദ് ബഷീർ തന്റെ അസാധാരണമായ ഭാഷാശൈലിക്ക് പ്രശസ്തനാണ്. സാഹിത്യഭാഷയെയും സാധാരണക്കാർ സംസാരിക്കുന്ന ഭാഷയെയും അദ്ദേഹം വേർതിരിച്ചില്ല.
കൂടാതെ അദ്ദേഹത്തിന്റെ വാക്യങ്ങളുടെ വ്യാകരണ കൃത്യതയെ അദ്ദേഹം ശ്രദ്ധിച്ചില്ല. തുടക്കത്തിൽ അദ്ദേഹത്തിന്റെ പ്രസാധകർ പോലും ഈ ഭാഷയുടെ ഭംഗിയെ വിലമതിച്ചില്ല. അവർ സംഭാഷണങ്ങൾ എഡിറ്റ് ചെയ്യുകയോ പരിഷ്കരിക്കുകയോ ചെയ്തു. തന്റെ യഥാർത്ഥ രചനകൾ പുതുമയും സ്വാഭാവിക ഒഴുക്കുമില്ലാതെ സ്റ്റാൻഡേർഡൈസ്ഡ് malayalam ത്തിലേക്ക് പകർത്തിയതായി കണ്ടെത്തിയതിൽ basheer കോപാകുലനായി. എഡിറ്റ് ചെയ്തതിന് പകരം ഒറിജിനൽ പ്രസിദ്ധീകരിക്കാൻ അദ്ദേഹം അവരെ നിർബന്ധിച്ചു. basheer ഇന്റെ സഹോദരൻ അബ്ദുൽ ഖാദർ ഒരു malayalam അധ്യാപകനായിരുന്നു. ഒരിക്കൽ ഒരു കഥ വായിക്കുമ്പോൾ അദ്ദേഹം basheer ഇനോട് ചോദിച്ചു, ഇതിൽ ആഖ്യങ്ങളും ആഖ്യാതങ്ങളും, അതായത് malayalam വ്യാകരണത്തിന്റെ ഘടകങ്ങൾ എവിടെയാണ്? ഞാൻ സാധാരണ malayalam ത്തിലാണ് എഴുതുന്നത്. ആളുകൾ എങ്ങനെ സംസാരിക്കുന്നു, അതിൽ നിങ്ങളുടെ മണ്ടത്തരമായ ആഖ്യാത കണ്ടെത്താൻ നിങ്ങൾ ശ്രമിക്കരുത് എന്ന് basheer അദ്ദേഹത്തോട് ആക്രോശിച്ചു. ഇത് basheer ഇന്റെ എഴുത്തുരീതിയെ സൂചിപ്പിക്കുന്നു. ഒരു വ്യാകരണവും ശ്രദ്ധിക്കാതെ സ്വന്തം ഗ്രാമീണ ഭാഷയിൽ മാത്രം. malayalam ത്തിൽ തനിക്ക് പരിജ്ഞാനമില്ലെന്ന് പറഞ്ഞ് രസകരമായ പരാമർശങ്ങൾ നടത്തിയെങ്കിലും അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് വളരെ നല്ല അറിവുണ്ടായിരുന്നു. ശ്രീ vaikom മുഹമ്മദ് ബഷീറിന്റെ സാങ്കല്പിക കഥാപാത്രങ്ങളിൽ ഭൂരിഭാഗവും ചൂതാട്ടക്കാർ, കള്ളന്മാർ, പോക്കറ്റടിക്കാർ തുടങ്ങിയ അരികുവൽക്കരിക്കപ്പെട്ട ആളുകളായിരുന്നു. അവർ അദ്ദേഹത്തിന്റെ കൃതികളിൽ പ്രത്യക്ഷപ്പെട്ടു. നിഷ്കളങ്കരും നിർമ്മലരുമാണ്. മനുഷ്യ സ്വഭാവത്തിന്റെ സൂക്ഷ്മ നിരീക്ഷകനായ അദ്ദേഹം തന്റെ കൃതികളിൽ നർമ്മവും ദയനീയതയും സമർത്ഥമായി സംയോജിപ്പിച്ചു. സ്നേഹം, വിശപ്പ്, ദാരിദ്ര്യം, ജയിൽ ജീവിതം എന്നിവ അദ്ദേഹത്തിന്റെ കൃതികളിൽ ആവർത്തിച്ചുള്ള വിഷയങ്ങളാണ്. അവയിൽ വളരെയധികം വൈവിധ്യമുണ്ട്. ആഖ്യാന ശൈലി, അവതരണം, ദാർശനിക ഉള്ളടക്കം, സാമൂഹിക അഭിപ്രായം, പ്രതിബദ്ധത. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം, അദ്ദേഹത്തിന്റെ നീണ്ട യാത്രകളിലെ അനുഭവങ്ങൾ, കേരളത്തിൽ പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ വീടിന്റെ അയൽപക്കത്തും മുസ്ലിം സമൂഹത്തിലും നിലനിന്നിരുന്ന സാഹചര്യങ്ങൾ എല്ലാം അവരിൽ വലിയ സ്വാധീനം ചെലുത്തി. രാഷ്ട്രീയവും ജയിലും സ്വർഗരതി എല്ലാം അദ്ദേഹത്തിന്റെ ചാലിക ശക്തിയായിരുന്നു. basheer ഇന്റെ എല്ലാ പ്രണയകഥകളും വായനക്കാരുടെ ഹൃദയങ്ങളിൽ ഇടം നേടിയിട്ടുണ്ട്. ഒരു പക്ഷേ മറ്റൊരു എഴുത്തുകാരനും മലയാളികൾ പ്രണയത്തെ കാണുന്ന രീതിയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടാകില്ല. എല്ലാ basheer കഥകളുടെയും പ്രധാന പ്രമേയം പ്രണയവും മനുഷ്യത്വവുമാണ്. തന്റെ കൃതികളിലെ പാശ്ചാത്യ സാഹിത്യത്തിന്റെ സ്വാധീനത്തെക്കുറിച്ച് basheer ഒരിക്കൽ എഴുതി: പാശ്ചാത്യമോ പൗരസ്ത്യമോ ആയ ഒരു സാഹിത്യവും എന്നെ സ്വാധീനിച്ചിട്ടില്ലെന്ന് എനിക്ക് എളുപ്പത്തിൽ പറയാൻ കഴിയും. കാരണം ഞാൻ എഴുതാൻ തുടങ്ങിയപ്പോൾ എനിക്ക് സാഹിത്യത്തെക്കുറിച്ച് ഒരു ധാരണയുമില്ലായിരുന്നു. ഇപ്പോഴും അത് വലിയ വ്യത്യാസമില്ല. ഞാൻ ഒരുപാട് എഴുതിയതിനു ശേഷമാണ് എനിക്ക് പാശ്ചാത്യ സാഹിത്യവുമായി ബന്ധപ്പെടാൻ അവസരങ്ങൾ ലഭിച്ചത്. എനിക്ക് കയ്യിൽ കിട്ടിയതെല്ലാം ഞാൻ വായിച്ചു.
വാസ്തവത്തിൽ കൂടുതൽ പുസ്തകങ്ങൾ വായിക്കാൻ വേണ്ടി ഞാൻ ഒന്നോ രണ്ടോ പുസ്തകശാലകൾ സംഘടിപ്പിച്ചു. പക്ഷേ ഈ പുസ്തകങ്ങളുടെ കരകൗശലവിദ്യ അറിയാനാണ് ഞാൻ പ്രധാനമായും വായിച്ചത്. എഴുതാൻ എനിക്ക് ധാരാളം അനുഭവമുണ്ടായിരുന്നു. ഇപ്പോഴും എനിക്കുണ്ട്. ആരാണ് എന്നെ സ്വാധീനിച്ചതെന്ന് എനിക്ക് ഉറപ്പിക്കാൻ കഴിയുന്നില്ല. ഒരുപക്ഷേ റൊമെയ്ൻ റോളണ്ടും സ്റ്റെയിൻബൈക്കും. പക്ഷേ അവരും അധികമൊന്നുമില്ല. vaikom മുഹമ്മദ് ബഷീറിന്റെ മിക്കവാറും എല്ലാ രചനകളും ഗദ്യ, ഫിക്ഷൻ, ചെറുകഥകൾ, നോവലുകൾ എന്നിവയുടെ തലക്കെട്ടിൽ വരുന്നതായി കാണാം. എന്നിരുന്നാലും ഒരു ഏകാംഗ നാടകവും ഉപന്യാസങ്ങളുടെയും ഓർമ്മകളുടെയും ശേഖരങ്ങളുമുണ്ട്. basheer ഇന്റെ ഫിക്ഷൻ വളരെ വൈവിധ്യപൂർണവും വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതുമാണ്. വേദനാജനകമായ സാഹചര്യങ്ങളും സന്തോഷകരമായ സാഹചര്യങ്ങളുമുണ്ട്. സാധാരണയായി രണ്ടും ഒരേ ആഖ്യാനത്തിലാണ്. അദ്ദേഹത്തിന്റെ ഉൽപ്പാദനത്തിൽ റിയലിസ്റ്റിക് കഥകളും അമാനുഷികതയുടെ കഥകളുമുണ്ട്. ഗദ്യത്തിലെ കവിതകളുടെ ഗുണമുള്ള പൂർണ്ണമായും ആഖ്യാന കൃതികളും മറ്റുള്ളവയുമുണ്ട്. പ്രേമലേഖനം എന്ന നോവലിലൂടെയാണ് അദ്ദേഹത്തിന്റെ സാഹിത്യജീവിതം ആരംഭിച്ചത്. പ്രേമലേഖനത്തിനു ശേഷം പുറത്തിറങ്ങിയ നോവൽ balyakalasakhi, മജീദും സുഹറയും തമ്മിലുള്ള ഒരു ദാരുണ പ്രണയകഥ. malayalam സാഹിത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നോവലുകളിൽ ഒന്നാണിത്. ആത്മകഥാപരമായ ജന്മദിനം എന്ന കൃതി തന്റെ ജന്മദിനത്തിൽ ഭക്ഷണം കഴിക്കാൻ പാടുപെടുന്ന ഒരു എഴുത്തുകാരനെക്കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ പ്രസിദ്ധീകരിച്ച ആത്മകഥാപരമായ കൃതിയായ pathummayudeaad ആയിരുന്നു അദ്ദേഹത്തിന്റെ അടുത്ത നോവൽ. ഇതിൽ ഭൂരിഭാഗവും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളാണ്. ഒരു മുസ്ലിം കുടുംബത്തിലെ ദൈനംദിന ജീവിതത്തിന്റെ കഥയാണ് ഈ പുസ്തകം പറയുന്നത്. മതിലുകൾ സ്വാതന്ത്ര്യത്തിനു മുമ്പുള്ള ജയിൽ ജീവിതത്തെയാണ് കൈകാര്യം ചെയ്യുന്നത്. പ്രക്ഷുബ്ധമായ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഒരുക്കിയ ദുഃഖകരമായ വിരോധാഭാസത്തിന്റെ ഒരു നോവലാണിത്. മറികടക്കാനാവാത്ത മതിലുകളാൽ തന്നിൽ നിന്ന് വേർപിരിഞ്ഞ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഒരു സ്ത്രീയുമായി novelist പ്രണയത്തിലാകുന്നു. ഒരു മതിലിന്റെ രണ്ട് വശങ്ങളിൽ നിൽക്കുന്ന അവർ പ്രണയ വാഗ്ദാനങ്ങൾ കൈമാറുന്നു. പക്ഷേ വിട പറയാൻ പോലും കഴിയാതെ വേർപിരിയുന്നു. നാരായണിയെ കണ്ടുമുട്ടുന്നതിന് മുൻപ് ജയിൽ ജീവിതത്തിന്റെ ഏകാന്തതയും നിയന്ത്രണങ്ങളും basheer ഇനെ കൊല്ലുകയായിരുന്നു. എന്നാൽ മോചനത്തിനുള്ള ഉത്തരവുകൾ വരുമ്പോൾ അദ്ദേഹം ഉറക്കെ പ്രതിഷേധിക്കുന്നു. ആർക്കാണ് സ്വാതന്ത്ര്യം വേണ്ടത്? പുറത്ത് അതിലും വലിയ ജയിലാണ്. ഈ നോവൽ പിന്നീട് അതേ പേരിൽ അടൂർ ഗോപാലകൃഷ്ണൻ സിനിമയാക്കി. മമ്മൂട്ടി basheer ആയി അഭിനയിച്ചു. സ്ഥലത്തെ പ്രധാന ദിവ്യൻ, ആനവാരിയും പൊൻകുരിശും, മുച്ചീട്ടുകളിക്കാരന്റെ മകൾ, എട്ടുകാലി മാമുഞ്ഞ് എന്നിവ അദ്ദേഹത്തിന്റെ ജന്മഗ്രാമമായ തലയോലപ്പറമ്പിലെ യഥാർത്ഥ കഥാപാത്രങ്ങളുടെ ജീവിതത്തെ അവതരിപ്പിച്ചു. ചെന്നൈ ആസ്ഥാനമായുള്ള തിയേറ്ററായ പെർച്ച്, പ്രേമലേഖനം, മുച്ചീട്ടുകളിക്കാരന്റെ മകൾ എന്നിവയിലെ ഭാഗങ്ങൾ The Moonshine and the Sky Toffee എന്ന പേരിൽ ഒരു നാടകമായി സ്വീകരിച്ചു. ഭർത്താവിനൊപ്പമുള്ള ജീവിതത്തെക്കുറിച്ച് വിവരിക്കുന്ന തന്റെ ഓർമ്മക്കുറിപ്പുകൾ ഫാബി basheer പ്രസിദ്ധീകരിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സാഹിത്യ അക്കാദമി basheer ഇന് ഫെലോഷിപ്പ് നൽകി ആദരിച്ചു. അതേ വർഷം തന്നെ കേരള സാഹിത്യ അക്കാദമി വിശിഷ്ട ഫെലോഷിപ്പ് നൽകി ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇന്ത്യ സർക്കാർ അദ്ദേഹത്തിന് നാലാമത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പത്മശ്രീ നൽകി. അഞ്ചു വർഷത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജനുവരി പത്തൊമ്പതിന് കാലിക്കറ്റ് സർവകലാശാല അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് ഓഫ് ലെറ്റേഴ്സ് ബിരുദം നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ അടൂർ ഗോപാലകൃഷ്ണൻ ചിത്രമായ മതിലുകൾ എന്ന ചിത്രത്തിന് മികച്ച കഥയ്ക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പ്രഥമ ലളിതാംബിക അന്തർജനം അവാർഡും തുടർന്ന് അതേ വർഷം പ്രേം നസീർ അവാർഡും ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മുട്ടത്തു വർക്കി അവാർഡ്, വള്ളത്തോൾ അവാർഡ് എന്നീ രണ്ട് അവാർഡുകൾ അദ്ദേഹത്തിന് ലഭിച്ചു. ഇന്ത്യ ഗവൺമെന്റിന്റെ താമ്രപത്ര, അബുദാബി മലയാള സമാജം സാഹിത്യ അവാർഡ്, സംസ്കാരദീപം അവാർഡ്, ജിദ്ദ അരങ്ങു അവാർഡ് എന്നിവ അദ്ദേഹത്തിന് ലഭിച്ച മറ്റ് അവാർഡുകളാണ്. ഓർമ്മയിലെ basheer എന്ന പേരിൽ മാതൃഭൂമി രണ്ടായിരത്തി മൂന്നിൽ ഒരു ഫെസ് സ്ക്രിപ്റ്റ് പുറത്തിറക്കി. അതിൽ നിരവധി ലേഖനങ്ങളും ഫോട്ടോകളും ഉണ്ടായിരുന്നു. കൂടാതെ രണ്ടായിരത്തി ഒൻപത് ജനുവരി ഇരുപത്തിയൊന്നിന് ഇന്ത്യ പോസ്റ്റ് അദ്ദേഹത്തിന്റെ ചിത്രം ചിത്രീകരിച്ച് ഒരു സ്മരണാർത്ഥ തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കി.